ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു ചെമ്മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം. മീൻ കറി ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം തന്നെ നമുക്ക് തേങ്ങ അരച്ചെടുക്കണം. അതിന് വേണ്ടി ഞാൻ ഒരു മുറി തേങ്ങ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഞാനൊരു മൂന്നാല് ചെറിയുള്ളിയുടെ ചെറിയുള്ളിയാണ് എടുത്തിട്ടുള്ളത്, ഇതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ രണ്ട് മൂന്ന് വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ ഒരു കളർ കിട്ടാൻ വേണ്ടി രണ്ട് മൂന്ന് കാശ്മീരി മുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു കളറിന് വേണ്ടിയാണ്. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ ഞാൻ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു അര സ്പൂണോളം വലിയ ജീരകമില്ലേ, പെരുംജീരകം, അതും ചേർക്കുന്നുണ്ട്. ഇനി പാകത്തിന് വെള്ളവും ഒഴിച്ച് നമുക്ക് നല്ല പോലെ ഇത് അരച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട് കണ്ട, നല്ല പോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ അരപ്പ് മൺചട്ടിയിലേക്ക് ഒഴിച്ചിട്ട് പാകത്തിനുള്ള വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായി. ആ മിക്സിയുടെ ജാറൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായി കണ്ട. ഇനി നമുക്കിതിലേക്ക് ഞാൻ ഒരു പച്ചക്കായാണ് എടുത്തിട്ടുള്ളത്, ഇത് ചേർത്ത് കൊടുക്കുക. അതേപോലെ ഒരു ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ഇനി ഞാൻ മാങ്ങയാണ് എടുത്തിട്ടുള്ളത്, ഒരു മാങ്ങയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്, ഇതും ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ചെമ്മീനാണ് കറി വെക്കണത്. അപ്പോൾ ചെമ്മീൻ ഞാൻ നല്ല പോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഒന്നേകാൽ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ഇളക്കിയതിന് ശേഷം ഇത് നല്ല പോലെ തിളപ്പിച്ചായ ചെമ്മീനും മാങ്ങയും കായൊക്കെ വെന്ത് വരണം. അപ്പം നമുക്ക് ഇത് തിളപ്പിച്ചൊന്ന് കുറുകി വരണേരെയും വെയിറ്റ് ചെയ്യാം. ഇത് കണ്ടില്ലേ, ഇപ്പം നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത്രയും നേരം ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാൻ ഇത് റെഡിയാക്കി ഇരുന്ന് എടുത്തത്. ഇനി നമുക്ക് ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വീണ്ടും ഒന്ന് ചെറുതായിട്ടൊന്നും കൂടി വറ്റി വരാനുണ്ട്. ഇത് കണ്ട കായൊക്കെ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്, എന്നാലും കുറച്ച് നേരം കൂടി മതി. അപ്പോൾ നമുക്ക് അതുവരെയും വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം ഹൈ ലോ ഫ്ലെയിം ലാസ്റ്റ് ആകുമ്പോൾ ലോ ഫ്ലെയിമിൽക്കും വെക്കണം കേട്ടോ. അപ്പോൾ നല്ലപോലെ എണ്ണൊക്കെ തെളിഞ്ഞ് വരുള്ളൂ. നമുക്ക് അതുവരെ ഇനി വെയിറ്റ് ചെയ്യാം. കറിപ്പ് റെഡിയായി വന്നിട്ടുണ്ട് കണ്ട, നല്ലപോലെ കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ആ കായയും ചെമ്മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്.
അപ്പോൾ സൂപ്പറാണ്. ഉപ്പും പുളിയൊക്കെ പാകത്തിന് തന്നെ ആയി വന്നിട്ടുണ്ട് കണ്ടോ. ഇനി ഞാനിപ്പോൾ കറി കാച്ചി ഒഴിക്കണില്ല. എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം എണ്ണ തെളിഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം ഇനി കറി കാച്ചി ഒഴിക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പം ഇത്രേ ഉള്ളൂ പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ചെമ്മീൻ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.